ഹലോ കൂട്ടുകാരെ, വളരെ വ്യത്യസ്തമായൊരു സംഗതിയും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നോവലും കഥയും ഒന്നും അല്ലാട്ടോ, ബുക്ക് മാർക്സ് ആണ്. പലപ്പോഴായി ബുക്സ് വാങ്ങുമ്പോൾ ലഭിച്ച കുറച്ച് ബുക്ക് മാർക്സ്. ആദ്യമൊന്നും ഇവ മൈൻഡേ ചെയ്തിരുന്നില്ല, എടുത്ത് സൂക്ഷിച്ചിരുന്നുമില്ല. നമുക്ക് വേണ്ടത് ബുക്സ് അല്ലേ? അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് ബുക്ക് മാർക്സ് പരിചയപ്പെട്ടാലോ? ആ പൂവ് നീ എന്ത് ചെയ്തു? ഏതു പൂവ്? രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ആ പൂവ്. ഓ അതോ? അതെ, അതെന്ത് ചെയ്തു? തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നതെന്തിന്? ചവിട്ടി അരച്ചു കളഞ്ഞോ എന്നറിയാൻ. കളഞ്ഞെങ്കിൽ എന്ത്? ഓ ഒന്നുമില്ല, എൻ്റെ ഹൃദയമായിരുന്നു അത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധമായ ഒരു പുസ്തകത്തിലെ വാചകങ്ങളാണിത്. ഏതാണ് പുസ്തകമെന്നറിയുന്നവർ കമന്റ് ഇടണേ. അല്ലെങ്കിലും ജീവിതം ഒരു യാത്രയല്ലേ? എവിടെയോ നിന്ന് തുടങ്ങി നമ്മളറിയാതെ നമ്മുടെ ചിന്തകളിൽ പോലും ഇല്ലാതിരുന്ന ഒരിടത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ടിട്ട് ഇനി ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിക്കോ എന്ന് ദൈവം പറയുന്ന ഒരു യാത്ര. നിത്യാലക്ഷ്മിയുടെ പെൺചരിതങ്ങൾ എന്ന പുസ്തകത്തിലെ ഒരു വാചകമാണിത്. ഇതെനിക്ക് കിട്ടിയിട്ടുള്ളത് എസ് ആർ പി ബുക്സ് സെല്ലറിൻ്റെ പേജ് ത്രൂ ആണ് കേട്ടോ. അവളൊരു മഴയായിരുന്നു, ആർത്തലച്ചെന്നെ അപ്പാടെ നനച്ച തണുപ്പൻ മഴ. പെയ്തുടങ്ങിയിട്ടും കുളിരിക്കുന്ന പനിക്കിടക്കയിലേക്ക് എന്നെ ആജീവനാന്തം തള്ളിയിട്ട ഒരു മഴ. ആദർശ് വി ജിയുടെ സ്മൃതിപഥങ്ങളുടെ ഭൂപടം എന്ന പുസ്തകത്തിലെ ഒരു വാചകമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കുമാർ സ്മാരക നോവൽ പുരസ്കാരം ലഭിച്ച കൃതി കൂടിയാണ് കേട്ടോ ഈ സ്മൃതിപഥങ്ങളുടെ ഭൂപടം. ഈ ബുക്ക് മാർക്കർ എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഇൻസ്റ്റാ പേജായ ബുക്ക് ഇഷ്ക് എന്ന പേജിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ മരിച്ചിരിക്കുന്നു, മതിയായ കാരണങ്ങളുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തിട്ടപ്പെടുത്തുക. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പക്കൽ അനന്തമായ സമയം ഒട്ടും തന്നെയില്ല. എല്ലാവർക്കും സലാം. വൈ കെ മുഹമ്മദ് ബഷീർ. ഈ ബുക്ക് മാർക്കറും എനിക്ക് ഇൻസ്റ്റാ പേജായ ബുക്ക് ഇഷ്ക് പേജിൽ നിന്ന് കിട്ടിയുള്ളതാണ് കേട്ടോ. Just one more chapter. ഈ ബുക്ക് മാർക്കറും എനിക്ക് ബുക്ക് ഇഷ്ക് എന്ന പേജിൽ നിന്ന് ലഭിച്ചതാണ്. ഇത് ഗസൽ എന്ന നോവൽ വാങ്ങിയപ്പോൾ കിട്ടിയുള്ളതാണ് കേട്ടോ. നീന ആറ്റിങ്ങലിന്റെ ഗസൽ. നല്ല മനോഹരമായ കവർ പേജ് ഉള്ളൊരു പുസ്തകം. ആ കവർ പേജ് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ ആ പുസ്തകം ഒന്ന് വായിക്കാൻ? Love is not a choice. Tarun വികാസിന്റെ the right guy. What happens when fate keeps brings two peoples together again and again. മറ്റേയാൾക്ക് അതേ രീതിയിൽ തോന്നണമെന്നില്ല എന്നറിഞ്ഞുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുവാനുള്ള ധൈര്യം കണ്ടെത്തുന്നതിനെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ ഒരു കഥ.
അതാണ് തരുൺ വികാസിന്റെ the right ഗൈ. ഏതോ ഒരു പുസ്തകം വാങ്ങിയപ്പോൾ കിട്ടിയതാണ്, ഇഷ്ടപ്പെട്ടപ്പോൾ ചേർത്ത് വെച്ചു. ഇത് നമ്മുടെ സ്വന്തം ഡി സി ബുക്സിന്റെ ബുക്ക് മാർക്കറാണ് കേട്ടോ. അമ്പതാം ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് അവർ പുറത്തിറക്കിയ ഒരു ബുക്ക് മാർക്കർ. ഇതിന്റെ പുറകു വശത്തായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട് read a book before sleep, അതുപോലെ തന്നെ കളർ മീ ബിഫോർ റീഡിങ്. ഈ ബുക്ക് മാർക്കർ എനിക്ക് കിട്ടിയിട്ടുള്ളത് നമ്മളെ കരാമയിലുള്ള ഡി സി ബുക്സിൽ നിന്നാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ബുക്ക് മാർക്കേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടാക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.